നമസ്കാരം. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ സെലിബ്രിറ്റികൾക്ക് പിന്നാലെയായിരിക്കും social media. അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്കും ഉള്ളുകള്ളികളിലേക്കും ക്യാമറ സൂം ചെയ്ത് അതിനെ ആഘോഷമാക്കുന്നതിലായിരിക്കും പലർക്കും കമ്പം. ഒരു വാക്കിന്റെ പേരിൽ, അതുമല്ലെങ്കിൽ പാറിപ്പറന്ന് നടക്കുന്ന കേവലം ഊഹാപോഹങ്ങളുടെ പേരിൽ ഒരാളെ ജീവനോടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതി വിരൽത്തുമ്പിലെ social media യ്ക്ക് അന്യമല്ലെന്ന് വേണം കരുതാൻ. social media അത്തരത്തിൽ പടച്ചുവിട്ട ഗോസിപ്പുകളിലെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് യുവതാരം പ്രതീക്ഷ. നടൻ ബാലയും താനും വിവാഹിതരാകുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന കുപ്രചരണങ്ങളാണ് പ്രതീക്ഷയെ വേദനിപ്പിക്കുന്നത്. ഒരു നടനെന്ന നിലയിൽ ബാലയോട് തോന്നിയ ഇഷ്ടത്തിനും ആരാധനയ്ക്കും അനാവശ്യ നിർവചനങ്ങൾ ചമയ്ക്കുന്നവർക്കെതിരെ തുറന്നു സംസാരിക്കുകയാണ് പ്രതീക്ഷ. ഒരു ആരാധനയുടെ പേരിൽ പറഞ്ഞ ഇഷ്ടത്തിന് നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത നിർവചനങ്ങൾ നൽകുന്നത്? നിങ്ങൾക്ക് കാഴ്ചക്കാരെ കിട്ടാൻ, ലൈക്ക് കിട്ടാൻ ഇങ്ങനെ ജീവിതം വെച്ച് കളിക്കരുത്, അപേക്ഷയാണ് അപവാദ പ്രചരണങ്ങൾക്കെതിരെ നിറകണ്ണുകളോടെ പ്രതീക്ഷയുടെ പ്രതികരണം.
വന്ന് തുടങ്ങിയ ആൾക്കാർ. Okay, hi. ഞാനിപ്പോൾ ലൈവിൽ വരാൻ കാരണം YouTube ഇൽ ഇപ്പോൾ കുറേ റൂമേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മാരേജ് കഴിഞ്ഞു, ഞാൻ മാരേജ് ചെയ്യാൻ പോവാണ്, പ്രണയത്തിലാണ്, അതും നമ്മുടെ ഫിലിം സ്റ്റാർ ബാലച്ചേട്ടനുമായിട്ട്. അങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് ഇറങ്ങിയിട്ടുണ്ട്. അത് എന്തിൻ്റെ ബേസിലാണ് ഈ ചാനൽ, ആ YouTube ചാനൽ അങ്ങനെ വീഡിയോ ഇറക്കിയേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെല്ലാവരും തന്നെ ഞാൻ ചെയ്ത എപ്പിസോഡ്സ്, അതായത് 113 ആൻഡ് തകർപ്പൻ കോമഡിയിലെ എപ്പിസോഡ്സ് കണ്ടു കാണുമായിരിക്കും. എല്ലാവരും തന്നെ അത് കണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം. ആക്ച്വലി എന്താണ് ഞാൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറഞ്ഞേക്കുന്നത് ഞാൻ ബാലചേട്ടൻ്റെ ഫാനാണ്, വലിയൊരു ഫാനാണ്
നടൻ ബാലയും താനും വിവാഹിതരാകുന്നു എന്ന തരത്തിൽ കുറച്ചു ദിവസമായി വാർത്തകൾ വന്നിരുന്നു. ഇന്നലെ ഇക്കാര്യം നിഷേധിച്ച് ബാലയും രംഗത്തെത്തിയിരുന്നു. ചെറുപ്പത്തിലേ തുടങ്ങിയ ആരാധനയാണ് എനിക്ക് അദ്ദേഹത്തോട്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി കാണുന്നത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേട്ടനുമെല്ലാം അതറിയാം. അത് ഏതു തരത്തിലുള്ള ഇഷ്ടമാണെന്നും ആരാധനയാണെന്നുമൊക്കെ എന്നെപ്പോലെ തന്നെ അവർക്ക് നല്ല ബോധ്യമുണ്ട്. നേരിട്ട് കണ്ടപ്പോൾ ആരാധനയ്ക്കൊപ്പം എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനവും തോന്നി. വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്. ഇത് വളച്ചൊടിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തെ ബാധിക്കുന്നതിലേക്ക് എത്തിയതിനാലാണ് എനിക്ക് കൂടുതൽ വിഷമം, പ്രതീക്ഷ പറഞ്ഞു. വിവാഹമുറപ്പിച്ചോ, ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പരിഭവിച്ച് ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെയും വീട്ടുകാരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നടി പറയുന്നു. മറുപടി പറഞ്ഞു മടുത്തു. ബാലച്ചേട്ടൻ ചെയ്തതുപോലെ ലൈവിൽ വന്ന് എല്ലാം വിശദീകരിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും പ്രതീക്ഷ പറയുന്നു. സംഭവത്തിൽ അമർഷം പങ്കുവെച്ച് ബാല ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ വലിയ ചർച്ചയായിരുന്നു. കേവലം 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെയും തന്നെയും ചേർത്ത് ഇത്തരം വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നത് ക്രൂരമാണെന്ന് ബാലയും പറയുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ വ്യാജവാർത്തകൾ ചമച്ച് തനിക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു പലരും. അന്നൊന്നും മിണ്ടാതിരുന്നത് വേണ്ട എന്ന് കരുതിയാണ്. ഇതിപ്പോൾ നിരപരാധിയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്.
അതുപോലെ എന്നെയും റിമിയെയും ചേർത്ത് ചില കുറിപ്പുകളും കമന്റുകളും കണ്ടു. ഇതിലൊന്നും ഒരു സത്യവുമില്ല. റിമി എൻ്റെ നല്ല സുഹൃത്താണെന്നും ബാല പറയുന്നു. തന്റെ വ്യക്തിജീവിതത്തിലുണ്ടായ തിരിച്ചടികൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ താൻ ആക്രമിക്കപ്പെടുന്നതെന്നും ബാല പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം താൻ ഒട്ടേറെ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമായി. അന്നൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. വിവാഹമോചനത്തിലേക്ക് വരെ എത്തിയ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞില്ല. എൻ്റെ നിശബ്ദതയ്ക്ക് ഒരുപാട് അർത്ഥമുണ്ട്. എൻ്റെ മകളെ എനിക്ക് ജീവനാണ്. അതുകൊണ്ട് ഇതുവരെ എല്ലാം സഹിച്ചു മിണ്ടാതിരുന്നത്. തുറന്നു പറയാൻ തുടങ്ങിയാൽ ജയം എനിക്കായിരിക്കും. അതുകൊണ്ട് കൂടി പറയുകയാണ്, എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത്. എൻ്റെ നാടും വീടും ഉപേക്ഷിച്ച് ഈ കേരള മണ്ണിൽ നിൽക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇനിയും വ്യാജവാർത്തകൾ വെച്ച് വേട്ടയാടരുതെന്നും താരം കൂട്ടിച്ചേർത്തു. മഴവിൽ മനോരമയിലെ ഒന്നും ഒന്നും എന്ന റിയാലിറ്റി ഷോയിൽ വെച്ച് പ്രതീക്ഷ ബാലയോടുള്ള ആരാധന തുറന്നു പറഞ്ഞു. അവിടെ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. തുടർന്ന് ഇരുവരും ഒന്നിച്ച് തകർപ്പൻ കോമഡിയിലും പങ്കെടുക്കാനെത്തിയിരുന്നു. Entertainment desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.